കുറച്ച് മുമ്പ് പുറത്തു വന്ന വാർത്തകളാണ്, വിവരങ്ങളാണ്. Jail D I G M K Vinod Kumar, അദ്ദേഹം ഒരു ജയിലിൻ്റെ വ്യവസ്ഥയെ സംബന്ധിച്ച് ജയിൽ മേധാവി കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അതായത് രണ്ടാം സെക്കൻഡ് ഇൻ കമാൻഡ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് jail D I G M K Vinod Kumar. അദ്ദേഹത്തിൻ്റെ പേരിലൊരു വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്. ആ വിജിലൻസ് അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് വിജിലൻസ് മേധാവിയായിട്ടുള്ള മനോജ് എബ്രഹാം ഇന്ന് സർക്കാരിന്, കേരള സർക്കാരിന് സമർപ്പിക്കും. അപ്പോൾ എന്തിനായിരുന്നു ഈ വിജിലൻസ് അന്വേഷണം, എന്തായിരുന്നു അതിൻ്റെ കണ്ടെത്തലുകൾ എന്നുള്ളത് ഇപ്പോഴും വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അറിഞ്ഞത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു, അതിൻ്റെ ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്നു. അതാണ് ഉദ്ദേശം. അപ്പോൾ ഇത് പുറത്തു വന്നിരുന്ന വിവരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു ഒന്നാം തരം കൈക്കൂലിക്കാരനാണെന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതാണ്ട് പന്ത്രണ്ടോളം ജയിൽ കുറ്റവാളികളുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങി അവർക്ക് പരോൾ അനുവദിക്കാമെന്ന് പറഞ്ഞും ജയിലിനുള്ളിലേക്ക് ലഹരി കടത്താൻ അവരെ സഹായിക്കാൻ വേണ്ടിയും ഒക്കെ ഈ എം കെ വിനോദ് കുമാർ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വിജിലൻസ് അന്വേഷണത്തിൽ സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങൾ എന്ന് അറിയുന്നു. അപ്പോൾ മനോജ് എബ്രഹാം, വിജിലൻസ് മേധാവിയായ മനോജ് എബ്രഹാം ഇന്ന് ഈ ഒരു റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെയോ അല്ലെങ്കിൽ വൈകാതെ തന്നെ എം കെ വിനോദ് കുമാറിനെ സസ്പെൻഡ് ചെയ്യും എന്നും അറിയാൻ കഴിയുന്നു. ഇത്രയും വിവരങ്ങൾ ഇത് നിങ്ങളോടൊരു വാർത്ത എന്നുള്ളതിനേക്കാൾ ഒരു സൂചന എന്നുള്ളതായിട്ടാണ് പങ്കുവച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിനോദ് കുമാറിൻ്റെ ഈ ഒരു കൈക്കൂലി വാങ്ങൽ നടപടികൾ ഈ ഒരു പന്ത്രണ്ട് കുറ്റവാളികളിൽ മാത്രമായിട്ട് ഒതുങ്ങുന്ന ഒരു കാര്യമാകാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം അത്രയും വിപുലമായിട്ടുള്ളൊരു അന്വേഷണമാണ് നടക്കുന്നത്. ഇതിൻ്റെ പുന തുടരന്വേഷണങ്ങളും വിജിലൻസ് നടത്തുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിനോദ് കുമാറിൻ്റെ അടുത്ത ബന്ധുക്കളുടെയും ഒക്കെ അക്കൗണ്ടുകൾ, ബാങ്ക് അക്കൗണ്ടുകളൊക്കെ പരിശോധിക്കാനുള്ള നടപടികളിലേക്കും വിജിലൻസ് നീങ്ങുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതായത് ഒരു വിപുലമായൊരു കുറ്റകൃത്യങ്ങളുടെ ഒരു ശൃംഖല തന്നെ കൈക്കൂലി വാങ്ങലുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അങ്ങനെയാണ് വിജിലൻസ് അനുമാനിക്കുന്നത്. അതുകൊണ്ട് നമ്മളും അങ്ങനെ അനുമാനിക്കുന്നു. ഈ ഒരു സാഹചര്യം വിരൽ ചൂണ്ടുന്നത്, കാരണം ഇതൊരു നിസ്സാരക്കാരനായിട്ടുള്ള ഒരു സാധാ പോലീസ് കോൺസ്റ്റബിളോ അല്ലെങ്കിൽ ഒരു താഴേക്കിടയിലുള്ളൊരു സർക്കാർ ഉദ്യോഗസ്ഥനോ അല്ല ഈ കൈക്കൂലി കേസിൽ പെട്ടിരിക്കുന്നത്. ജയിൽ സംവിധാനത്തിൻ്റെ തലപ്പത്തുള്ള രണ്ടാമത്തെ ശക്തനായിട്ടുള്ള അല്ലെങ്കിൽ അധികാരപരമായിട്ട് രണ്ടാം സ്ഥാനത്തുള്ള ഉദ്യോഗസ്ഥനാണ് ഈ എം കെ വിനോദ് കുമാർ. അങ്ങനെയുള്ള ഒരാളാണ് ഈ ഒരു വിവാദത്തിൽ പെട്ടിരിക്കുന്നത്.
ഈ വിവാദത്തിൽ ഇദ്ദേഹം പെടുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തിയും പിന്നോട്ടുള്ള ദൂരവും എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അതിൻ്റെ വ്യാപ്തി വളരെയധികം ഉണ്ടാവാനാണ് സാധ്യത. പിന്നിലേക്ക് ഇദ്ദേഹത്തിൻ്റെ കുറ്റകൃത്യങ്ങളുടെ എണ്ണം ഒരുപാടുണ്ടാവാനും സാധ്യതകളുണ്ട് എന്ന് നേരത്തെ പറഞ്ഞതുപോലെ വിജിലൻസ് അനുമാനിക്കുന്നു. അതുകൊണ്ട് നമുക്കും അങ്ങനെ അനുമാനിക്കാം. എം കെ വിനോദ് കുമാർ താമസിയാതെ സസ്പെൻഷനിലാകും. എന്ത് സംഭവിക്കും? വളരെ ചുരുങ്ങിയ ഓർമ്മശേഷിയുള്ള ഞാനും നിങ്ങളുമൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിനെ അങ്ങ് മറക്കും, പുതിയൊരു വിവാദത്തിൻ്റെ പിന്നാലെ പോകും. ഇപ്പോൾ കത്തി നിൽക്കുന്ന വിവാദം ദിലീപ് ആയതുകൊണ്ടും പിന്നെ പോറ്റിയെ കയറ്റിയെ ഗാനമായതുകൊണ്ടും അതിൻ്റെ പിന്നാലെ തൽക്കാലം പോകും. അടുത്ത ദിവസങ്ങളിൽ മറ്റെന്തെങ്കിലും വിവാദം വന്നാൽ അതിൻ്റെ പിന്നാലെ ഞാനും പോകും, നിങ്ങളും പോകും. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ഒപ്പം എന്നെ തന്നെയും ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ എം കെ വിനോദ് കുമാർ എന്നുള്ള ഡി ഐ ജി, ഇത്രയും ഉന്നതനായൊരു ഉദ്യോഗസ്ഥൻ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ ഒരു പരമ്പരകളിൽ തന്നെ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സത്യസന്ധമായി പറയുന്നു, ഞാൻ എന്തായാലും ദിലീപ് കോടതിയിൽ നിന്ന്, സിനിമാ നടൻ ദിലീപ് കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനായി പുറത്തു വന്നപ്പോൾ മാധ്യമങ്ങളുമായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ പങ്കുവച്ച ക്രിമിനൽ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന വാക്കുകൾ, ആ വാക്കുകൾ കേരള പോലീസ് സേനയുടെ മുകളിൽ ഒരു ഡെമോക്ലസിൻ്റെ വാളായിട്ട് തൂങ്ങിക്കിടക്കുകയാണോ എന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു. പക്ഷേ നമ്മുടെയൊക്കെ ചുരുങ്ങിയ ഓർമ്മശക്തികൾ ഉള്ളതുകൊണ്ട് ആ ഡെമോക്ലസിൻ്റെ വാൾ കേരള പോലീസ് സേനയുടെ മേലാണോ അതോ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ മേൽ, അതായത് ഈ പോലീസ് സേന സംരക്ഷിക്കേണ്ട, നിയമം കാത്ത് സംരക്ഷണം തരേണ്ട എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണ ജനങ്ങളുടെ മേലിലാണോ ആ ഡെമോക്ലസിൻ്റെ വാൾ എന്നുള്ളത് ഒരു ചോദ്യമായും നിലനിൽക്കുന്നു. അപ്പോൾ അത്രയുമാണ് ഇപ്പോൾ ഈ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു വാർത്തയാണ്. അതിൻ്റെ ചുരുങ്ങിയ വിശദാംശങ്ങൾ ഒന്ന് സംഘടിപ്പിച്ചിട്ട് നിങ്ങളുമായിട്ട് ഇത് പങ്കുവെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ വീണ്ടും കാണാം.